ഹായ്, ഉച്ചയ്ക്ക് തെങ്ങ് കയറാൻ പോകട്ടാ. എന്റെ പണി ചെത്ത് പണി, കള്ള് ചെത്ത് പണി എന്ന് എല്ലാവർക്കും മിക്കവാറും കുറച്ചൊക്കെ അറിയും. എന്നാലും ഒരു വീഡിയോ കേട്ടാ. ഉച്ചയ്ക്ക് തെങ്ങ് കയറിക്കൊണ്ടിരിക്കുക കേട്ടാ. ഒരു പകുതിയായി, ഒരു 3 തെങ്ങുണ്ട്. ഉച്ചയ്ക്ക് തെങ്ങ് കയറുന്ന വീഡിയോ എന്നൊക്കെ എടുക്കാൻ പോകട്ടാ. ഫുള്ളായി എടുക്കുന്നുണ്ട് എന്നൊക്കെ. ഓക്കെ, ഇതാ തെങ്ങ് കയറാൻ പോവാണ്. മേലെ കയറിയിട്ട് പിന്നെ അതും കാണിച്ചു തരാം. ഓക്കെ, കയറിങ്ങനെ വെച്ചിട്ട് കയറി പോകണം കേട്ടാ. കാണുന്നുണ്ടോ കറക്റ്റായിട്ട്? മാട്ടം പൊക്കാൻ പോകണ്ടാ, പൊക്കി കാണിക്കാതാ. ഉച്ചെത്തുമ്പോൾ കള്ള് നോക്കിക്കോളതാ. പുതിയ തെങ്ങ് കാരണം കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു അര ലിറ്റർ കാണുമായിരിക്കും അതിൽ. ഇതാണ് വളയോല പറയുന്നത്. ഓക്കെ, എന്നിട്ട് കൊല തല്ലാൻ പോവാണ്. ഉച്ച കയറുമ്പോൾ എപ്പോഴും കൊല തല്ലിയേ ചെത്തുള്ളൂ. ഇതോ ഇത് പോത്തിന്റെ കാലാണ് കേട്ടോ. അത് ഉള്ളിൽ ഈയ ഒഴിച്ച് നിറച്ചിട്ടുണ്ട്. തല്ലാൻ പോവാണ് കേട്ടോ. ഒരു സൈഡ് 3 ലൈൻ വെച്ചടിക്കും. ഇപ്പോൾ ഇതാ ഒരു ലൈൻ അടിച്ചിട്ടാ. രണ്ടാമത്തെ ലെഫ്റ്റ് കൈയിലാണ്. ഇത് സെക്കൻഡ് ലൈൻ. ഇതാ ഇത് തേർഡ്. നാലാമത്തെ ലൈനായിട്ട് അത് നാലാമത്തെ സൈഡ് 3 ലൈൻ അടിക്കും. അടിച്ചു കഴിഞ്ഞിട്ടാ ഇത് ഒരു കൊലയിൽ ഒരു 4 സൈഡ് അടിക്കും. ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, അതേപോലെ താഴത്ത് 2 സൈഡ് അടിക്കുക. അപ്പം 4 എണ്ണം ആയില്ലേ. എന്നിട്ട് ഓലക്കെടുക്കുക പറഞ്ഞത് മാട്ടം താങ്ങി കേട്ടാ. കോഞ്ഞാട്ടിനെ പിടിച്ച് ആക്കി വെച്ചിരിക്കണത്. ഓലം പറഞ്ഞു നോക്കിക്കൊള്ളുക. അതിൽ മാട്ടം താങ്ങി നിൽക്കണം കേട്ടാ. ഇതിനെയാണ് മാട്ടം താങ്ങി പറയുന്നത്. ഓക്കെ, രണ്ടെണ്ണം സ്ട്രോങ്ങായി ഇടുക. ഇപ്പോൾ മാട്ടം ഇടുമ്പോൾ മാട്ടം താഴ്ത്തു പോവില്ല. ഇതിതാ കൊല ഇങ്ങനെ കള്ള് കൂടുമ്പോൾ ഇങ്ങ് വളഞ്ഞു പോകും. വളഞ്ഞു പോകാണ്ടിരിക്കാനാണ് ഇത് കെട്ടി വെക്കുന്നത്.
കെട്ടുക. എന്നിട്ട് കൊല തല്ലിയ ഓലക്കേട് മാറണം ഉച്ചയ്ക്ക്. എല്ലാ ഉച്ചയ്ക്കും ഓലക്കേട് മാറും കേട്ടോ. ഇപ്പുറത്ത് കൊണ്ടുപോകാം വീഡിയോ. ഇതോ ഓല വലിച്ച് മുമ്പത്തെ ദിവസം ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ വളയുള്ളൂ. വേറെ ഓല പുതിയ ഓലയൊക്കെ ആണെങ്കിൽ ഇതാ പൊട്ടിപ്പോകും വേഗം. ഇങ്ങനെ വലിക്കും, പൊട്ടിപ്പോകും. വലിച്ച് വെച്ചാൽ ഉണങ്ങിയാൽ അത്ര വേഗം പൊട്ടില്ല. ഓലക്കേട് മാറുന്ന മുമ്പ് അടിയിൽ കുറച്ച് ചളി തേക്കുക. ചളി തേച്ചിട്ട് പിന്നെ ഓല മാറുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഈളും കോല് താഴ്ത്ത് വരണം, മേലെ വരാൻ പാടില്ല കേട്ടോ. ഒരു ചിറ്റ്, രണ്ട് ചിറ്റ്, മൂന്ന് ചിറ്റ് കേട്ടോ. ഇതാ ഒന്ന്, രണ്ട് ചിറ്റിയിട്ട് ഇത് ഈളും കോല് താഴ്ത്ത് വരണം, ഇങ്ങനെ മടക്കി എടുക്കുക. അപ്പോൾ കറക്റ്റായി ലോക്കാകും ഇത് ഓലക്കേട് വരുന്നത്. ഇതാണ് ഓല കെട്ടെടുക്കുക പറയുന്നത്. ഇതാ നല്ല ടൈറ്റ് ചെയ്താൽ കള്ള് തീ വരും കേട്ടോ. നോക്കിയതാ, വലിച്ചു വിട്ടാൽ വരും. ചെത്തിയിട്ടില്ല, ചെത്തി ഇനി കുറച്ച് സ്പീഡാണ് കേട്ടോ. ഇതാ വീണ് കണ്ടോ. ഇനി ചെത്താൻ പോവാം കേട്ടോ. കത്തി ഞങ്ങൾ ഇങ്ങനെ ചെത്തില്ല കേട്ടോ. ഇങ്ങനെ ആൾക്കാർ ചെത്തുന്നുണ്ട്, ഞാൻ തിരിച്ച് പിടിച്ചാണ് ചെത്തുന്നത് കേട്ടോ. ഇത് കണ്ടോ, തിരിച്ച് പിടിച്ച് ഒരു സൈഡ് വെച്ച് ഇങ്ങനെ ഇതാ ആ കൊതുമ്പ് മാത്രം അരിഞ്ഞ് കളയുക ആദ്യം. പിന്നെ മേലത്തെ അല്ലികളൊക്കെ ഒന്ന് ചരിയുക. അപ്പോൾ ഫിനിഷിങ് ആകും. പിന്നെ ഇതാണ് ചളി. ഇതാ കുടുക്കയിലുണ്ട് കേട്ടോ. അത് ഈ ഗ്യാപ്പ് അടയ്ക്കാൻ, ഓലക്കാടിൻ്റെ ഉള്ളിൽ വേറെ വഴി കള്ള് പോകാൻ പാടില്ല. പകുതിക്ക് തേക്കും ഇങ്ങനെ, പകുതി മുക്കാൽ ഭാഗം തേച്ചിട്ട് ഇതാ കള്ള് വരാനായിട്ട് തേക്കാം കേട്ടോ. ഈ വഴിക്ക് തന്നെ കള്ള് വരണം പറഞ്ഞിട്ട് കറക്റ്റായി ആക്കി വിട്ടാൽ അതിൽ തന്നെ കള്ള് വരും. ഇതാണ് ചീളോല പറയുന്നത്. എന്താണ് പറഞ്ഞാൽ വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ പതയാവും. ഇവിടെയൊക്കെ മറ്റേ പത പാടയൊക്കെ പറയും, അതുപോലെ ആകും. അപ്പോൾ ഇതിലൊക്കെ താഴ്ത്തു പോകും കള്ള്. അതിന് വേണ്ടി ഇത് വെച്ചാൽ, ചീളോല വെച്ചാൽ അത് കറക്റ്റായി ഇതിൽ തന്നെ വരും. കൂടിയാൽ അപ്പോൾ നോക്കി വീണ് കണ്ടോ, ഒട്ടുന്നു കണ്ടോ. പുതിയ തെങ്ങ് കാരണമാണ് കള്ള് കുറവായിട്ടുള്ളത്. ഇപ്പോൾ ഊറ്റാൻ തുടങ്ങിയിട്ട് ഒരു 15 17 ദിവസമായിട്ടുണ്ടാവുള്ളൂ. അതാണ് കള്ള് കുറവ്. ഇനി അടുത്ത കൊലയ്ക്ക് പോകാം കേട്ടോ. അപ്പുറത്ത് പോയിക്കോ.
ഇത് രണ്ടാമത്തെ കൊലയാണ് കേട്ടോ. രണ്ടാമത്തെ കൊല ദാ ഇത് ബോട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, കുറച്ചേ കള്ളുള്ളൂ ഇതിൽ. പുതിയതാണ്. ഇപ്പം മാട്ടം മാട്ടിയിട്ട് മാട്ടമല്ല, ബോട്ടിലിട്ട് ഒരു 4-5 ദിവസമായി കാണുള്ളൂ. മാട്ടം മാറ്റണം, അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതും തല്ലാൻ പോകണം. ഓക്കെ, നാല് സൈഡ്, ഇവിടെ ഇവിടെ രണ്ടായില്ലേ, താഴത്ത് രണ്ട്, മേലെ ഈ പുറഭാഗത്ത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നാല് സൈഡ് അടിക്കാൻ പോകണം. മൂന്ന് ലൈൻ വെച്ച് ഒന്ന്, രണ്ട്, മൂന്ന്. ഒരു സൈഡ് മൂന്ന് ലൈന്. രണ്ടാമത്തെ സൈഡ് നോക്കിക്കോളൂ, അത് മൂന്ന് ലൈന് കഴിഞ്ഞു കേട്ടോ. മൂന്നാമത്തെ സൈഡ് കേട്ടോ. അങ്ങനെ അടിക്കുമ്പോൾ ഓരോ കൈ മാറ്റി മാറ്റി സൈഡ് അടിച്ച് വെച്ചാൽ കൈ കുഴഞ്ഞു പോകില്ല. റൈറ്റ് കൈ അടിച്ചില്ലേ, ഇനി ലെഫ്റ്റ് കൈ പുറത്തടിക്കുന്നത്. അപ്പോൾ ഇത് റെസ്റ്റായില്ലേ ഈ കൈ, പിന്നെ റൈറ്റ് കൈ അടിക്കും. ഒന്ന്, രണ്ട്, മൂന്ന് കേട്ടോ. ഇതുപോലെ ഡെയിലി തല്ലിക്കൊണ്ടിരിക്കണം, അപ്പോഴേ കള്ളാവുള്ളൂ. ഓക്കെ, ഓല മാറാൻ പോകാം കേട്ടോ. ആദ്യം ചളി അടി തേക്കുക, അതൊരു കള്ളേ ഉണ്ടാവില്ല. ചെത്തിയാലേ കള്ള് വരുള്ളൂ. പുതിയ കൊലയാണ്. ഇനിയൊരു 10 ദിവസം ആയാൽ തന്നെ ഇതിലും കള്ളാവുള്ളൂ. ആട്ടമൊക്കെ മാറ്റിയാൽ കള്ളാകും. ഓലക്കെട്ട് മുറുക്കി ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഇങ്ങനെ ഉള്ളതിന് ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഇങ്ങനെ വളച്ചെടുത്തിങ്ങോട്ട് വലിച്ചു വെച്ചത് കണ്ടോ, ഇത് താഴത്ത് മാത്രം കുറച്ച് നീളം കിട്ടും. പിന്നെ ചെത്താൻ പോകാം കേട്ടോ. അടിയൊരു ചെത്ത്, മേലൊരു ചെത്ത്, ഒരു ചെത്ത്. ഇത് ചെറിയ കുല കാരണം അധികം ചെത്തണ്ട, മൂന്ന് കൊല തള്ളിയാൽ മതി. ചളി ആ ഗ്യാപ്പൊക്കെ അടച്ചു കൊടുക്കുക. അപ്പോൾ കള്ള് കറക്റ്റായി താഴ്ത്തി ഈ വഴി വരും കേട്ടോ. ഇത് അത്ര പെട്ടെന്ന് തുളി വരുന്നത് അറിയില്ല, ഇത് കുറച്ച് താമസിക്കും കേട്ടോ. അതുവരെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇതുണ്ടോ, തുളിയൊക്കെ ആകണ്ട് കുറയാകും, അപ്പോഴേ അത് വീഴുള്ളൂ. കള്ളാകാൻ തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇനി ഒരു 10 ദിവസം കഴിഞ്ഞ് വെച്ചാൽ അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തുളി പറ്റും. കണ്ടോ, കഴിഞ്ഞിട്ടാ ബോട്ടിൽ കണ്ട അറുത്തിരിക്കുന്നു. കറക്റ്റായ മാട്ടത്തിൻ്റെ അളവിന് ഇതാ ആയി വായി കറക്റ്റായി ഇതാ കൊലൻ്റെ ഉള്ളിൽ പോണ പോലെ അറുത്തിങ്ങനെ മാറ്റി വയ്ക്കുക. മാട്ടം കയറ്റും വരെ ഇട്ട് വയ്ക്കണം കേട്ടോ. അത് ഇത് കുറച്ചിനി ഒരു 5 ദിവസം കഴിഞ്ഞാൽ മാട്ടം പുതിയതായി മാട്ടുമ്പോൾ കുറച്ച് വലിച്ചെടുക്കും മാട്ടം. മണ്ണ് കാരണമേ. ഇതാണെങ്കിൽ വലിച്ചെടുക്കില്ല, പ്ലാസ്റ്റിക് അല്ലേ. ഇതൊരു 4 ദിവസം കഴിഞ്ഞാൽ പിന്നെ മാട്ടം വിട്ടാൽ ഇനി വലിച്ചെടുക്കും, കള്ളു പോകും, വലിച്ചു കൊടുക്കില്ല, വലിയ കുഴപ്പം വരില്ല. ഓക്കെ, ഇത്രയാണ് തെങ്ങിൽ ചെത്ത്. എവിടെ ഇരിക്കാൻ പറ്റില്ല, കാറ്റൊക്കെ വന്നാലേ പ്രശ്നം. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അധികം കാറ്റില്ല, വെയിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, ആർക്കൊക്കെ ഇതൊക്കെ നോക്കിയിട്ടുണ്ട് പറഞ്ഞിട്ട് പറയുക. ഇനി താഴത്ത് ഇറങ്ങാൻ പോകണം. ഓക്കെ, അപ്പുറത്ത് പോയിക്കോ. ഇതാ ഇതാണിതാ കണ്ട ഉള്ളിക്കൊല മാട്ടം തെറ്റില്ലതാ. അപ്പുറത്തെങ്കിലും കണ്ട മാട്ടം കാണുകയായിരിക്കും. കാണുന്നുണ്ട്. ഇനി താഴത്തിറങ്ങാൻ പോകട്ടോ. പിടിച്ചു. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഇളനീരിക്കൊല. വേണമെങ്കിൽ വെട്ടി കുടിക്കുക, ഇപ്പം എനിക്ക് വേണ്ട. തെങ്ങ് കയറി ആരെങ്കിലും ഇളനീര് വെട്ടില്ലെങ്കിൽ പറയട്ടാ. ഇതാണ് ഉച്ചത്തിൻ്റെ പൂർണ്ണ രൂപം പറയണത്. ആ ഒരു തെങ്ങിന് അത്രയേ പണിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളെന്ന് സെലക്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.